ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനഞ്ചാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ പറഞ്ഞ വളരെ മനോഹരമായ ഒരു സുവിശേഷ ഭാഗത്തിൻ്റെ മുന്നോടിയായി പറയുന്ന മൂന്ന് വാക്യങ്ങളായത്. അതായത് ഇരുപത്തിയെട്ട് തൊട്ടുള്ള വാക്യത്തിൽ അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുമെന്ന് പറഞ്ഞു തുടങ്ങുന്ന ഭാഗമാണ്. അതിന് മുന്നോടിയായിട്ട് പറയുന്ന ഒരു വാക്യമാണിത്. ഇവിടെ വ്യക്തമായിട്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. നീ ഇക്കാര്യങ്ങൾ ബുദ്ധിമാന്മാരിൽ നിന്ന് വിവേകികളിൽ നിന്ന് മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയാൽ ഞാൻ നിന്നെ സ്തുതിക്കുന്നു. എന്ത് കാര്യം? എന്ത് കാര്യമാണ് ഈ വെളിപ്പെടുത്തിയത്? എന്ത് കാര്യമാണ് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയത്? അതാണ് ഇരുപത്തിയെട്ട് തൊട്ട് നമ്മൾ വായിക്കുന്നത്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, ഞാൻ ശാന്തശീലനും. പിന്നെ അപ്പോൾ അത് ആ ഒരു ദൈവത്തിൽ ആശ്രയമർപ്പിച്ച് അവനിൽ നിന്നും ആശ്വാസം സ്വീകരിക്കാൻ സാധിക്കും എന്ന വെളിപാട് അത് ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ചു വെച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുകയാണ്, കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ശിശുക്കൾ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ ആരാണ് ഈ ശിശുക്കൾ? പ്രായം കൊണ്ട് ശിശുവായവരാണോ? അല്ല. ആരാണ് ഈ ശിശുക്കൾ? നമുക്ക് വ്യക്തമായി ഇത് മനസ്സിലാകുന്നതിന് വേണ്ടി ഈശോ വ്യക്തമായി തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തി അഞ്ചാമത്തെ വാക്യം എടുത്ത് പറഞ്ഞെങ്കിൽ ഇരുപത്തിയാറാമത്തെ വാക്യം ഒരു പ്രാർത്ഥനയാണ്. പിതാവായ ദൈവത്തോട് ഈശോ പറയുക, അതേ പിതാവേ, ഇക്കാ ഇപ്രകാരമായിരുന്നു അവിടുത്തെ തിരുവുള്ളം. അതേ പിതാവേ, ഇപ്രകാരമായിരുന്നു അവിടുത്തെ തിരുവുള്ളം. അപ്പോൾ പിതാവ് ആയ ദൈവത്തെ വിളിക്കുകയാണ്. എന്നിട്ട് ഒരു പ്രാവശ്യമല്ല, പിന്നീട് ഇരുപത്തി ഏഴാമത്തെ വാക്യം, അതിൽ മൂന്ന് പ്രാവശ്യം ഈശോ പിതാവേ എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: സർവവും എൻ്റെ പിതാവ് എന്നെ ഫലമേൽപ്പിച്ചിരിക്കുന്നു, പിതാവല്ലാതെ മറ്റാരും പുത്രനെ അറിയുന്നില്ല, പുത്രൻ പുത്രനും പുത്രൻ ആർക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ മനസ്സാകുന്നു അവനുമല്ലാതെ മറ്റാരും പിതാവിനെയും അറിയുന്നില്ല. അങ്ങനെ മൂന്ന് വട്ടം വീണ്ടും പിതാവെന്ന് പറയുക. പിതാവിനെ അഭിസംബോധന ചെയ്ത് ഈശോ പറയുകയാണ്, അതേ പിതാവേ, ഇപ്രകാരമായിരുന്നല്ലോ അവിടുത്തെ തിരുവുള്ളം. എന്നിട്ട് പിന്നെ പറയുന്ന പ്രസ്താവനയിൽ മൂന്ന് പ്രാവശ്യം പിതാവേ എന്ന് പറയുക. അതായത് ഇതിന് തൊട്ട് മുമ്പ് ഈശോ പറഞ്ഞിട്ടുണ്ട്, ശിശുക്കൾക്കാണ് ഇതെല്ലാം വെളിപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്, അതിൽ കുഞ്ഞുങ്ങൾക്ക്. ഈ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് ആരാണെന്ന് ചോദിക്കും ചോദിച്ചാൽ കുഞ്ഞുങ്ങളുടെ അപ്പനെക്കുറിച്ച് ഇവിടെ പറയുകയാണ്. അപ്പനും മക്കളും, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളും പിതാവും, ശിശുക്കളും പിതാവും. ശിശുക്കൾ എന്ന് പറയുന്ന വാക്കുപയോഗിച്ചതിന് ശേഷം അത് കഴിഞ്ഞ് വരുന്ന രണ്ട് വാക്യങ്ങളിലായിട്ട് ഈശോ നാല് പ്രാവശ്യം, ഒന്ന് പിതാവിനോട് തന്നെ സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും പിന്നീട് മൂന്ന് പ്രാവശ്യവും പിതാവ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ശിശുക്കൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ കുഞ്ഞുങ്ങളാകത്തക്ക രീതിയിൽ ഒരപ്പൻ.
അപ്പൻ്റെ ബലത്തിൽ കുഞ്ഞുങ്ങൾ ശരണപ്പെട്ട് വിശ്വാസമർപ്പിച്ച് ആശ്വാസം കണ്ടെത്തുന്നത് പോലെ ആരാണോ സ്വർഗസ്ഥനായ പിതാവിൽ ശരണപ്പെട്ട് ആശ്രയമർപ്പിച്ച് ആശ്വാസം കണ്ടെത്തുന്നത് അവരെയാണ് ഈശോയുടെ ശിശുക്കൾ എന്ന് വിളിക്കുന്നത്. സ്വന്തം ബുദ്ധിയിൽ, സ്വന്തം ജ്ഞാനത്തിലും അറിവിലുമൊക്കെ അല്ലെങ്കിൽ അവരുടെ അധികാരത്തിലുമൊക്കെ ആശ്രയമർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന മനുഷ്യരെ മനുഷ്യരോടായിട്ടാണ് ഈശോ ഇത് പറയുന്നത്. ബുദ്ധിമാന്മാരിൽ നിന്നും വിവേകികളിൽ നിന്നും മറച്ച് ഇത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ തന്നെ കഴിവിൽ, അറിവിൽ, അധികാരത്തിൽ നിങ്ങൾ ആശ്രയമർപ്പിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും വെളിപ്പെടുത്തപ്പെടാൻ പോകുന്നില്ല, ഒന്നും നിങ്ങൾ മനസ്സിലാക്കുകയില്ല. മറിച്ച് ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ശരണപ്പെട്ട് ആശ്വാസം കണ്ടെത്താൻ ശ്രമിക്കുന്നത് ആരാണോ അവരാണ് ശിശുക്കൾ. അവർക്ക് ദൈവം പിതാവാണ്. ആ പിതാവെല്ലാം വെളിപ്പെടുത്തി കൊടുക്കും. അപ്പോൾ പിതൃ പിതൃപുത്ര അല്ലെങ്കിൽ പിതാവും മക്കളും തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിനകത്ത് നിന്നും സകല വെളിപാടുകളും സ്വീകരിക്കാൻ സാധിക്കുമെന്ന് ഈശോയുടെ വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം ആർക്കാ വെളിപാട് കിട്ടിയത്. ബൈബിളിൽ പന്ത്രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് പറയുന്നു. സുവിശേഷത്തിൽ പന്ത്രണ്ട് ശിഷ്യന്മാരെ കുറിച്ച് പറയും. അതിൽ ഈശോയോട് ഇങ്ങനെ പറ്റിച്ചേർന്ന് നടന്നൊരു ശിഷ്യനുണ്ട്, യോഹന്നാൻ. അതുകൊണ്ടൊക്കെ തന്നെ അയാൾ ഇങ്ങനെ ഏറ്റവും ചെറുപ്പമാണെന്നൊക്കെ പലരും അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഡാവിഞ്ചി പോലും അന്ത്യത്താഴമൊക്കെ അവതരിപ്പിക്കുമ്പം മീശയില്ലാത്ത ഒരു മീശ മുളയ്ക്കാത്ത ഒരു പയ്യൻ, യേശുവിൻ്റെ പറ്റെ ഇങ്ങനെ മാറിൽ തലചായ്ച്ചൊക്കെ കിടക്കുന്ന ഒരു കൊച്ചു പയ്യൻ എന്ന രീതിയിലാണ് യോഹന്നാനെ അവതരിപ്പിക്കുന്നത്. ഈ യോഹന്നാനാണ് വെളിപാട് കിട്ടിയിരിക്കുന്നത്. യോഹന്നാന് വെളിപാട് കിട്ടാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറ്റിച്ചേർന്ന് കിടക്കുന്നൊരു കുഞ്ഞായി മാറിയത് കൊണ്ട് തന്നെ. അതാണ് നമ്മളെ ഈ സുവിശേഷ ഭാഗം ഓർമ്മിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ സുവിശേഷ ഭാഗത്തിലൂടെ ഈശോ ഓർമ്മിപ്പിക്കുന്നത്. നീ ദൈവത്തിങ്കിലേക്ക് ഒരപ്പൻ്റെ സ്നേഹം പിടിച്ച് വാങ്ങത്തക്ക രീതിയിൽ പറ്റിച്ചേർന്ന് കിടന്നാൽ മകനെ നീ ശിശുവാണ്, മകനെ മകളെ നീ ശിശുവാണ്, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ശിശു. അങ്ങനെയെങ്കിൽ നിനക്ക് നിൻ്റെ രോഗാവസ്ഥയിൽ അതിൻ്റെ അർത്ഥമെന്തെന്ന് ദൈവം വെളിപ്പെടുത്തി തരും. നീ നിൻ്റെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതിൻ്റെ അർത്ഥമെന്ത് ദൈവം എന്തെന്ന് ദൈവം വെളിപാട് നൽകും. നീ നിൻ്റെ തകർച്ചകളുടെയും കഷ്ടപ്പാടുകളുടെയും കടന്നു പോകുമ്പോൾ, നീ നിൻ്റെ സന്തോഷങ്ങളുടെയും വിജയങ്ങളുടെയും കടന്നു പോകുമ്പോൾ അതിൻ്റെ അർത്ഥമെന്തെന്ന് ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരും. അല്ലാത്ത പക്ഷം നീ നിൻ്റെ അറിവ് കൊണ്ടും നിൻ്റെ വിവരം കൊണ്ടും നിൻ്റെ അധികാരം കൊണ്ടുമൊക്കെ അതിനെ വായിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കും, തെറ്റിപ്പോവുകയും ചെയ്യും. ദൈവിക വെളിപാടുകൾ കിട്ടത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ മാറോട് തലചാ തലചേർത്ത് വെച്ച് കിടക്കുന്ന യോഹന്നാൻ എന്ന ആ കൊച്ചു പയ്യനെ പോലെ, ശിശുവിനെ പോലെ നമുക്കുമായി തീരാൻ ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.